Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ മനസ്സിൽ ചിത്രം ചെയ്യുന്നത് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഏതൊരു മനുഷ്യൻ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നുവോ അവൻ മനസ്സിൽ ചിത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ഏതൊരു മനുഷ്യൻ രോഗിയായി തീരുന്നുവോ അവൻ്റെ മനസ്സിൽ മുഴുവൻ രോഗത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഏത് മനുഷ്യനാണോ ധനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ ധനവാനാവുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താണോ എൻ്റെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ അനന്തരഫലമാണ് ഈ നിമിഷം എന്താണോ ഞാൻ അത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതിനനുസരിച്ചിട്ടുള്ള അനന്തരഫലമാണ് ഇന്നത്തെ നിങ്ങൾ. അല്ലെങ്കിൽ ഈ നിമിഷം എന്നെ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണോ അത്. എന്നാൽ ഇന്നു മുതൽ നിങ്ങൾ എന്ത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവോ, ഈ നിമിഷം മുതൽ എന്ത് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവോ അത് നാളത്തെ നിങ്ങളാണ്. അപ്പോൾ നാളേക്ക് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നാളെ നമ്മൾ എന്തായി തീരാൻ ആഗ്രഹിക്കുന്നുവോ അതിനായിട്ട് ഇന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തികൾ എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു, അതിനെ അടിസ്ഥാനമാക്കിയാണ്. നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ചും വികാരങ്ങളുടെ അകമ്പടിയോടെ നമ്മൾ സൃഷ്ടിക്കുന്ന ഓരോ ചിത്രവും നിലനിൽക്കുന്നു. അത് പ്രാവർത്തികമാവുകയും ചെയ്യുന്നു. അത് ആന്തരികമായോ ബാഹ്യമായോ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാഹ്യപ്രവർത്തനങ്ങളായി നിർവഹിക്കാൻ നമുക്ക് ആഗ്രഹമില്ലാത്ത മാനസിക ചിത്രങ്ങളിൽ ഒരിക്കലും മുഴുകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സ്ഥിരമായി മദ്യപിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് ജീവിതത്തിൽ വലിയൊരു മാറ്റമൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ബോധമനസ്സിലുള്ള ആഗ്രഹമായിട്ട് നിലനിൽക്കുകയാണ്. എന്നാൽ ആന്തരികമായിട്ട് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചിത്രണം ചെയ്യുന്നത്, അതായത് കണ്ടുകൊണ്ടിരിക്കുന്നത് തൻ്റെ കൂട്ടുകാരുമായിട്ടിരുന്ന് മദ്യപിക്കുന്നതാണ്. ആ ഒരു ചിത്രണം മനസ്സിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും അദ്ദേഹത്തിന് അതിൽ നിന്ന് മോചിതനാവാൻ കഴിയുകയില്ല. അദ്ദേഹത്തിന് പുറമേ ആ ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തോട് മന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊത്തിരുന്ന് മദ്യപിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ചിത്രണം അവിടെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതൊരൊറ്റ ദിവസം കൊണ്ട് മാറി മറിയുമെന്നുള്ളതല്ല, സ്ഥിരമായിട്ട് കൃത്യമായിട്ട് നല്ല രീതിയിൽ ആഗ്രഹത്തോടെ അദ്ദേഹം അതിന് വിരുദ്ധമായിട്ട് വിപരീതമായിട്ട് എന്താഗ്രഹിക്കുന്നുവോ ആ കാര്യത്തെ നല്ല രീതിയിൽ കാണുവാൻ ശ്രമിക്കണം, അതിൽ മുഴുകുവാൻ ശ്രമിക്കണം. അതായത് വികാരപരമായിട്ട് നമ്മൾ എന്ത് കാണുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ചുരുക്കം. അങ്ങനെ നല്ല രീതിയിൽ മനസ്സിൽ ചിത്രണം ചെയ്യുന്ന ബിസിനസ് നല്ല രീതിയിൽ പടുത്തുയർത്തുന്ന ബിസിനസ്സുകാരെ നമുക്കറിയാം, സെയിൽസ് മാനേജേഴ്സിനെ നമുക്കറിയാം, സെയിൽസ് പീപ്പിൾസിനെ നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ബിസിനസ് മാനെയും സെയിൽസ് മാനേജറെയും സെയിൽസ് പീപ്പിൾസിനെയും നമുക്കറിയാം, അല്ലേ? അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ ചിത്രണം ചെയ്യുന്നത്, നമുക്ക് വേണ്ട കാര്യത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അതിനെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്താണോ നമ്മുടെ അകത്ത് സൃഷ്ടിക്കുന്നത് അതിനെ നമുക്ക് പുറത്ത് കാണുവാൻ കഴിയുമെന്ന് മഹത് ഗ്രന്ഥങ്ങൾ പോലും പറയുന്നുണ്ട്. നമ്മളതിനെ ഈ ആധുനിക കാലത്ത് ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നു. ഇതൊക്കെ നമ്മുടെ മഹത് ഗ്രന്ഥങ്ങളിലെല്ലാം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലേ? നിന്റെ മനസ്സിൽ നീ എന്താണോ സൃഷ്ടിക്കുന്നത് അതിനെ നിനക്ക് നിന്റെ ബാഹ്യലോകത്ത് കാണുവാൻ കഴിയും. That is law of attraction. അപ്പൊ ഈ ഒരു വലിയൊരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു നിമിഷം മുതൽ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കൂടി തയ്യാറാവുക. വലിയൊരു വിജയം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ നമ്മൾ അവിടെ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ മദ്യത്തെ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരു സമൂഹത്തെ നിരന്തരമായി കാണുന്ന ഒരു വ്യക്തി തികഞ്ഞ മദ്യപാനിയാകും. ഇനി എത്ര ആഗ്രഹിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് അതിൽ നിന്ന് മുക്തി ഉണ്ടാവുകയില്ല. എന്നാൽ നല്ലൊരു ബിസിനസ്സുകാരനായിട്ട് എപ്പോഴും ഒരു ബിസിനസ് ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, ഒരു ബിസിനസ് മാഗ്നറ്റായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് നമ്മുടെ ഔട്ടർ വേൾഡിൽ കാണുവാൻ കഴിയും. അത് നമ്മളായിട്ട് തന്നെ നമ്മളെ തന്നെ ഈ ഒരു ബാഹ്യലോകത്ത് കാണുവാൻ കഴിയും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മേഖലകളിലാണോ അവിടെ ശോഭിക്കുവാൻ തക്കവണ്ണം ഏവർക്കും കഴിയട്ടെ. ബാഹ്യലോകത്ത്, അതായത് നമുക്ക് ചുറ്റും നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കാണാതിരിക്കുക. നമ്മൾ എന്താണോ ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്നത് അതിനെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക. അതിനേവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you friends. Friends, video ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you friends.